എടാ സഞ്ജു, നീ പള്ളി വന്നില്ലേ?
ഞാൻ വന്നു.
അതിനുള്ളിൽ കണ്ടില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ അപ്പച്ചനെ ഞാൻ കണ്ടില്ലല്ലോ, അപ്പച്ചനും കയറിയിട്ടില്ല.
ഞാനൊക്കെ കയറിയിട്ടുണ്ട്.
ഇവിടെ സുന്ദരന്റെ ചായ കിടക്കല്ലേ?
പാതിര കുർബാനയ്ക്ക് ഉറക്കം വന്നു കഴിഞ്ഞ് ചായ ഇല്ലാണ്ട് ചാരായം കുടിക്കാൻ പറ്റുമോ? ഇതെന്താ ക്രിസ്മസ് അപ്പൻ ഒറ്റയ്ക്ക് കരോളുകാരായിട്ട് അലമ്പയ്യാ?
എന്റെ വീട്ടിലേക്ക് പാപ്പാനി വന്നേ, ഗിഫ്റ്റ് താ.
സ്വാമിയേ ശരണമയ്യപ്പ.
ഇതെന്ത് തരവണ പായസം ഗിഫ്റ്റ്?
ക്രിസ്മസ് അപ്പൂപ്പൻ നമ്മുടെ കൂട്ടരല്ലേ അമ്മച്ചി?
ഞാൻ വന്നു.
ഈ കോക്കാനാടുന്നേ.
വ്രതം വീട്ടാനേ ഇതിനായിട്ട് നല്ല സ്ഥലം വേറെ ഇല്ല. നിങ്ങളുടെ ക്രിസ്മസ് നോയമ്പൊക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് ഒരുമിച്ച് വീട്ടാം. വൈൻ, പൈനാപ്പിൾ, ഇതൊന്നിട്ടത് ചിക്കൻ, കേക്ക്, പപ്പടം, മുട്ട, സർലാസ്, അപ്പം, ഇതൊന്നിട്ടാ ബിരിയാണി.
ഒരു അരവണ തന്നിട്ട് ഒരു രണ്ടാവ് മൊത്തം കഴിക്കാനുള്ള പ്ലാനാണ് നിന്റെ.
അമ്മയ്ക്ക് നോക്കിയ തിന്നാൻ സമ്മതിക്കുന്നില്ല.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല അമ്മച്ചി, വെറുതെ പറഞ്ഞ. കഴിച്ചോ.
മാട്രസാ, അതും പുതിയത്. സഞ്ജുവിന് പെണ്ണ് സെറ്റായ. ഏ.
സഞ്ജു, സഞ്ജുവിന്റെ ബെഡിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞു.
എന്നാ ജിഞ്ച, ഒന്ന് എണീറ്റടാ എന്റെ അമ്മ ഒറിജിനൽ മാട്രസ്.
ഭക്ഷണം കഴിച്ചിട്ട് തൊണ്ടെന്ന് ഇറങ്ങിയിട്ടില്ലേ, അപ്പോഴേക്ക് ഈ കടലേടി കിടന്ന് ഉറങ്ങിയ.
നിങ്ങൾ ഓൾറെഡി എടുക്കാറില്ല, അതില്ലാത്ത ബോധം കിട്ട ഉറങ്ങാണ്.
അടുത്ത് വന്നിരുന്നിട്ട് അറിയണൊന്നുമില്ലേ.
ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഇതിന് മോഷൻ അബ്സോർപ്ഷൻ ഉണ്ട്, തട്ടേനെ വിളിക്കണം. ദാ, എണീറ്റടാ.
സോറി, മല കുറെ കയറിയ കാരണേ മേലൊക്കെ ഭയങ്കര വേന, കിടന്നപ്പോ ഉറങ്ങിപ്പോയി.
You go away, stupid. Get out of my bed in the room. You will not see any meat of this today. ഇറങ്ങി പോടാ. നീ ഉറങ്ങ്.
എന്റെ റൂമിലേ നല്ല പുല്ലുപായിണ്ട്, എനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒന്നാമത് ഇത്രയൊക്കെ വില കൊടുത്തിട്ട് ഇത് മേടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഉണ്ടടാ.
ദാനാ. അപ്പച്ചാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ മൂന്നിലൊരു ഭാഗം ഉറക്കാം. അത് കുറച്ച് നല്ലോണം കിട്ടാൻ വേണ്ടിട്ട് കുറച്ച് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എനിക്ക് എനിക്ക്
ഇത് വന്ന് കേറിയത് ഞാൻ അറിഞ്ഞില്ലപ്പാ.
ഞാനും അറിഞ്ഞില്ല അത് വന്നിട്ട് ബെഡിൽ കയറി കുത്തിരുന്നത്.
ഇവന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞ, ഞാൻ ഈ ബെഡിന്റെ കാര്യം പറഞ്ഞു.
അത് ഫാസ്റ്റ് ഡെലിവറി അല്ല അപ്പച്ചാ, ഓർഡർ തന്നെയൊക്കെ പടപടാന്ന് കൊണ്ട് സാധനത്തു.
ജോനോ, നീ വേണമെങ്കിൽ ഇന്ന് കേട്ടോ. അവൻ കണ്ടാ കണ്ണി കണ്ട വർത്താനൊക്കെ പറയും. സംഗതി കാശ് എന്റെയാ, വാങ്ങിയതവനാ.
ഇതേ 100 ഡേയ്സ് ഫ്രീ ട്രയൽ ഉണ്ട്, ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി.
ആയ്, ഇത് എന്നാച്ചാ സാധനം? കുണ്ടിക്ക് നല്ല സുഖം.
വീട്ടിൽ പോയി കിടന്നു ഉറങ്ങണം.
എന്നെ പിടിച്ച് പുറത്താക്കിയല്ലേ? കതക് തുറ. എന്റെ അരവണി പോരാത്തന്നെ എന്നെ ക്രിസ്മസ് അപ്പൂപ്പന്റെ മുഖംമൂടി കിട്ടാണ്ട് ഞാൻ വീട്ടിൽ പോവില്ല. തുറ കതക്.
മോനെ ജിഞ്ച, ആനെ കാണണം മുത്തമ്മന്റെ മാട്രിക്സ്.
എനിക്ക് വേണം താ, ഫ്രീ ആയിട്ട് താ.
അയ്യ, ഇപ്പൊ എം മാട്രിക്സിന് 55% ഓഫർ ഉണ്ട്. പോരാത്തതിന് MU45 coupon code use ചെയ്ത് കഴിഞ്ഞാൽ 15% എക്സ്ട്രാ കിട്ടും.
ഇത് നോക്കോ CML കിട്ടൂ? അച്ഛനെ പണിക്കിടാൻ വേണ്ടിട്ടാണ്.
കിട്ടും.
എമ്മാടി ആ താടി.